ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കോലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ തന്നെ നമുക്കൊരു പുതുവർഷ ആരംഭമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഇനി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഐശ്വര്യവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്ന കാര്യങ്ങളാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പൂക്കൂടെയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പൂക്കളൊക്കെ പറിച്ച് നമുക്ക് പതിയാരി ക്ഷേത്രത്തിലൊന്ന് തൊഴാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളപ്പൂക്കളും മഞ്ഞപ്പൂക്കളും ചുവന്ന പൂക്കളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് പതിയാരി ഭഗവതിക്കുള്ള പൂക്കളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് മുതൽ നേരത്തെ എഴുന്നേൽക്കുക, അതുപോലെ തന്നെ നേരത്തെ കുളിക്കുക, ജോലികളൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്ത് അവസാനിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. എല്ലാവർക്കും ജീവിതത്തിൽ സൗഭാഗ്യങ്ങളെല്ലാം ഈശ്വരൻ നൽകട്ടെ. എല്ലാവർക്കും സ്വപ്നലോകത്തിന്റെ ഹാപ്പി ന്യൂ ഇയർ.